ഭൂനിയമ ഭേദഗതിയിലെ ചട്ടരൂപീകരണം വൈകുന്നതിനെതിരെ സമരത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. നിയമസഭയിൽ ബില്ല് പാസായി 18 മാസം പിന്നിട്ടിട്ടും തീരുമാനം വൈകുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ നീക്കം. കോൺഗ്രസും UDFും ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്ന് KPCC media വക്താവ് സേനാപതി വേണു റിപ്പോർട്ടറിനോട് പറഞ്ഞു. മാർച്ചിൽ ചട്ടങ്ങൾ രൂപീകരിക്കുമെന്നായിരുന്നു റവന്യൂ മന്ത്രിയുടെ ഉറപ്പ്.
അപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് ഇടുക്കിയിലെ ജനങ്ങൾക്ക് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്ന് പറയുന്നത് ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ മുഴുവൻ സമ്പൂർണ്ണമായി പരിഹരിക്കും എന്നതാണ്. ഭൂപ്രശ്നം പരിഹരിക്കുന്നതിൻ്റെ ഒരു മാർഗമെന്ന നിലയിൽ 2023 കൊണ്ടുവന്ന ഭൂപതിവ് ഭേദഗതി ബില്ല്, അതിന് ആവശ്യമായ ചട്ടങ്ങൾ കൊണ്ടുവരാത്തത് കൊണ്ട് അതിപ്പോഴും ഫ്രീസറിലിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ഇനി ഗവൺമെൻറ് കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ താഴെയാണ്. അപ്പോൾ ഇവർക്ക് ഈ കാര്യത്തിൽ ആത്മാർത്ഥതയുണ്ടോ എന്ന കാര്യം പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ചട്ടഭേദഗതി അത് മാർച്ച് എന്നുള്ളത്.
സന്ദീപ് നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ് രാജാക്കാട്, ഇപ്പോൾ സേനാപതി വേണുവിനെ പോലുള്ളവർ പറയുന്നത് ഈ ഭൂനിയമ ഭേദഗതിയിൽ ചട്ടങ്ങൾ വരാത്തിടത്തോളം കാലം അതുകൊണ്ടൊരു പ്രയോജനവുമില്ല, ചട്ടങ്ങൾ വേഗമുണ്ടാക്കണം, ആ നിയമം പ്രാബല്യത്തിൽ വരുത്തണം എന്നതാണ് ഇവരുടെ ആവശ്യം. എന്താണ് സർക്കാരിനൊരു തടസ്സമായിട്ടുള്ളത്? റവന്യൂ വകുപ്പ് ഇതിനെ ഗൗരവമായി കാണുന്നില്ലേ?
ഡോക്ടർ അരുൺകുമാർ, വളരെ വേഗത്തിൽ തന്നെ നിയമ ഭേദഗതി ഉണ്ടാകും എന്നുള്ളതായിരുന്നു ഈ ബില്ല് പാസ്സായതിനു ശേഷം റവന്യൂ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കം വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ എന്നാൽ 18 മാസം പിന്നിടുമ്പോഴും ഈ ബില്ല് പാസ്സായതിനു ശേഷവും ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിൽ കാലതാമസം നേരിടുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ മാർച്ചിൽ ഈ ചട്ടരൂപീകരണം നടത്തി പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുമെന്ന ഉറപ്പ് മന്ത്രി ഇടുക്കിയിലെത്തിയപ്പോൾ അടക്കം നൽകിയിരുന്നു. എന്നാൽ അതും ഉണ്ടായിരുന്നില്ല. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ പ്രതിഷേധത്തിലേക്ക് നീങ്ങുവാൻ വേണ്ടി കോൺഗ്രസ് തയ്യാറെടുത്തിരിക്കുന്നത്. UDF ഒന്നടങ്കം വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുക എന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി കാണേണ്ടത് നിലവിലുള്ള എല്ലാ പ്രതിസന്ധികളും ഇടുക്കിയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്.